നമ്മൾ നമ്മുടെ പെറ്റായിട്ട് വളർത്തി കഴിഞ്ഞാൽ അത് അങ്ങനെ ഇരിക്കും.
ആ, അങ്ങനെ ഇരിക്കുക, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ അങ്ങനെ പിന്നെ ഒരു പേടിക്കേണ്ട ഒരു ആവശ്യം. ആള് നല്ല ആക്റ്റീവാണ്, എല്ലാവരോടും നല്ല ഇതാണ്.
ആ ഹാ,
പക്ഷെ നമ്മൾ പുറത്തുനിന്ന് ഒരാളെ കയറ്റില്ല.
കേട്ടത്തില്ല.
നമുക്ക് എല്ലാവർക്കും, നമുക്കിപ്പോൾ വീട്ടിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് കൊണ്ട് നടക്കാം.
ഓ ശരി.
കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഇപ്പോൾ ലേഡീസിനാണെങ്കിലും ആർക്കാണെങ്കിലും ഉള്ളതിനെ കൊണ്ട് നടക്കാൻ ഒരു പ്രശ്നമില്ല.
ആ ഹാ, കൊണ്ടു നടക്കാൻ പറ്റുമല്ലോ, പ്രശ്നമില്ല. ലിൻസി ചേച്ചി എത്ര വർഷമായിട്ട് റോഡ് വൈലേഴ്സിനെ വളർത്തുന്നുണ്ട്?
നമ്മളൊരു എട്ട് ഒമ്പത് വർഷമായിട്ട് നമ്മൾ ഈ ഒരു ഫീൽഡിലാണ് നമ്മളുള്ളത്. ആ റോഡ് ആ ഉണ്ട്.
ആണല്ലേ, എട്ടൊമ്പത് വർഷമായിട്ട് റോഡ് വൈലേഴ്സ് നമ്മുടെ വീട്ടിലുണ്ട്. ഓക്കെ, നിലവിൽ ഇപ്പോൾ എത്ര ഡോഗ്സ് ഉണ്ട് നമുക്ക്?
ഇപ്പോൾ മൊത്തം ഒരു പത്ത് ഡോഗ്സ് ഉണ്ട്, വലിയ ഡോഗ്സ് തന്നെ ഉണ്ട്.
പത്ത് ഡോഗ്സ് ഉണ്ട്, വലിയ ഡോഗ്സ് തന്നെ. ഓക്കെ, ഇതിപ്പോൾ പപ്പിയോ?
പപ്പീസ് ഇപ്പോൾ ഇവർ ഒരു എട്ട് പേരുണ്ട്, എട്ട് പേരുണ്ട്.
എട്ട് പേരുണ്ടല്ലേ. പപ്പിയുടെ മദറാണ് ഈ കാണുന്നത്.
ആ മദറാണിത്.
ഓക്കെ, അവിടെ പേരെന്താ?
അവരെ ഡിസ്
ചേച്ചിക്ക് പേടിയൊന്നുമില്ല ഈ ബ്രീഡിനെ വളർത്താൻ?
ഇല്ല ഇല്ല പേടിയൊന്നുമില്ല.
കാരണം നമ്മൾ കേട്ടുള്ള കഥ അല്ല അല്ലേ, പക്ഷേ റോഡ് വീലേഴ്സ് ചില സമയം അപകടകാരികളാവാറുണ്ട് എന്ന് കേൾക്കാറുണ്ട്, അതുകൊണ്ട് ചോദിച്ചാണ്.
അവർ നമ്മളെ പെറ്റായിട്ടാണ് നമ്മൾ വളർത്തുന്നത്, ഒരു കുഴപ്പമില്ല. അത് നമ്മൾ നോക്കണ പോലെയാണ്, നമ്മളെങ്ങനെ വളർത്തണോ അതുപോലെയാവും നമ്മുടെ ഡോഗ്സ്.
ആ ആഹാ, ഓക്കെ
നമ്മളിപ്പോൾ കൂട്ടിലിട്ട് അടച്ചിട്ട് വളർത്തി കഴിഞ്ഞാൽ അവർ ഭയങ്കര അഗ്രസീവ് ആവും. പക്ഷെ നമ്മൾ നമ്മുടെ ഇതിലനുസരിച്ച് വളർത്തുമ്പോൾ അവർ നമ്മുടെ പെറ്റായിട്ട് മാറും, അത്രേ ഉള്ളൂ.
ശരി. ആ ആഹാ, ഓക്കെ. ചേച്ചി, നമ്മൾ ഇവിടെ ഇവരെ എന്താ ഫുൾ ടൈം ഇവിടെ അഴിച്ചു വിട്ട് അങ്ങനെയാണോ അതോ കൂടിനകത്തിട്ട് വളർത്തുവാണോ?
കുറച്ച് നേരം കൂട്ടിലിടും, പിന്നെ നമ്മൾ കുറച്ച് നേരം അഴിച്ചിട്ട് കളിക്കാനൊക്കെ കുറച്ച് നേരം വിടും.
ആ, ആ സമയം കൊടുക്കാറുണ്ടല്ലേ.
അങ്ങനെ ആ കൊടുക്കാറുണ്ട്.
ഈ പപ്പീസൊക്കെ ഇപ്പോൾ എത്ര ദിവസമായി ചേച്ചി?
ഇപ്പൊ നമ്മളൊരു അമ്പത് ടു അമ്പത്തഞ്ച് അതിൻ്റെ ഉള്ളിൽ.
അത്ര ആയിട്ടുള്ളൂ അല്ലേ.
ആ അത്ര.
നമ്മുടെ പപ്പിയുടെ മദറാണ് ഈ കാണുന്നത്. പപ്പിയുടെ ഫാദർ നമ്മുടെ ആരാ വരുന്നത്?
ആ മദറാണത്. ആ നമ്മുടെ ഡിഞ്ചിസ് ഖാനാണ് വരുന്നത്.
ജിഞ്ചിസ് ഖാനാ വരുന്നത് അല്ലേ.
ആ ടോം ഫോർഡ് കന്നലിലെ ഡിഞ്ചിസ് ഖാനാണ് വരുന്നത്.
നമ്മുടെ ആ ടോം ഫോർഡിലെ നമ്മുടെ ജിഞ്ചിസ് ഖാൻ്റെ പപ്പിയാട്ടോ.
ആ തന്നെ.
നമുക്ക് എട്ട് പേരുണ്ട്. ലിൻസി ചേച്ചി ഒരു എട്ട് ഒമ്പത് വർഷമായിട്ട് റോഡ് വീലറിനെ വളർത്തുന്ന ഒരു വീടമ്മയാണല്ലേ.
ആ അതെ അതെ അതെ. ആ ഇല്ല ഇല്ല ഒരു പേടിയില്ല, ചുല്ലിയ
പേടിയും കാര്യങ്ങളൊന്നുമില്ല. ഒരു പ്രശ്നം നമുക്ക് എന്തെങ്കിലും അസുഖങ്ങൾ എങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ ചേച്ചി?
ഇല്ല ഇല്ല. ഡോ ഈ റോഡ് വീലറിന് പ്രത്യേകിച്ച് അധികം അസുഖങ്ങളും അങ്ങനെ വരാറില്ല.
ആ, വരാറില്ല.
ഇല്ലില്ല, മറ്റുള്ള ഡോഗുകളെ പോലെ അങ്ങനെ അസുഖങ്ങളൊന്നുമില്ല.
പപ്പീസ് എല്ലാം തന്നെ നല്ല നോക്കി പറന്ന് അവിടെ നോക്കി ഇത്രയും ഹൈറ്റിൽ നോക്കി ഭയങ്കര ആക്റ്റീവ് പപ്പിയല്ലേ.
അയ്യോ എളുപ്പല്ല അതന്നെ.
എത്ര അമ്പത്തഞ്ച് ദിവസം.
അവരെ കളിക്കാൻ വിടുന്ന കാരണം കൊണ്ട് തന്നെ നല്ല ആക്റ്റീവാണ് അവർ.
ഓ ശരി, നല്ല ആക്റ്റീവ്. ചില പപ്പിയൊക്കെ ആണെങ്കിൽ വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ ഭയങ്കര ഷൈ ആയിട്ടിരിക്കുന്നതാണ്.
അങ്ങനെ
ഇതൊരു പ്രശ്നമല്ല.
ആ ഒരു കുഴപ്പമില്ല.
ഇത്രയും പപ്പികൾ നോക്കി ഇവിടെ നിന്ന് ഇത്രയും ഹൈറ്റിലാണ് എടുത്ത് ചാടുന്നത് അല്ലേ.
ചാടണത്
ഓക്കെ, നിലവിൽ എന്തൊക്കെ ഫുഡാണ് ഇവർക്ക് കൊടുത്തോണ്ടിരിക്കുന്നത്?
ഇവർക്ക് നമ്മുടെ ചിക്കൻ കൊടുക്കുന്നുണ്ട്, അത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ആ ഡ്രൈ ഫുഡും ചിക്കൻ എല്ലാം മിക്സ് ചെയ്ത് കൊടുക്കുക.
ചിക്കൻ കൂടി മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
എത്ര നേരം കൊടുക്കുന്നുണ്ട് ചേച്ചി?
ഒരു നാല് വട്ടം അഞ്ച് വട്ടമൊക്കെ അങ്ങനെയായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്.
അത് കൊടുക്കുന്നുണ്ടല്ലേ. ഇപ്പോൾ ആദ്യത്തെ ഒരു വാക്സിനേഷൻ കഴിഞ്ഞിട്ടുണ്ടല്ലേ?
ആ ഫസ്റ്റ് വാക്സിനേഷൻ കഴിഞ്ഞു, ഡിവാമിങ് കഴിഞ്ഞു.
വാക്സിനേഷൻ ഇവിടെ കഴിഞ്ഞു. ഓക്കെ, എല്ലാം ചേച്ചി തന്നെയാണോ കറക്റ്റ് ചെയ്യുന്നത്?
ആ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്, എല്ലാം ചെയ്യുന്നത്.
എല്ലാം ചെയ്യുന്നത്. നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട് ഇതെല്ലാം ഇവിടെ, കുഴപ്പമൊന്നുമില്ലല്ലേ.
ആ ഒരു കുഴപ്പമില്ല.
വൈകുന്നേരം ആകുമ്പോൾ ഇതിനെ ഇങ്ങനെ ഇറക്കി വിടുന്നൊരു പതിവുണ്ടല്ലേ?
ആ സന്ധ്യ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറക്കും.
ആ ഓക്കെ, ഇറക്കില്ല അല്ലേ.
ചൂട് സമയത്ത് മാത്രം നമ്മൾ ഇറക്കില്ല, ബാക്കിയുള്ള സമയത്ത് നമ്മൾ പുറത്തേക്ക് ഇറക്കും.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പപ്പിയുടെ വിശേഷങ്ങൾ. നമ്മുടെ സ്ഥലം എവിടെ ചേച്ചി
നമ്മൾ തന്നെ തൃശ്ശൂർ മുളങ്കുന്നത്തുകാവ് അത്താണിയിലാണ് നമ്മൾ വരുന്നത്.
വരുന്നത് അല്ലേ?